Jyothi Sathyan, അസ്ട്രോളജറാണ്. നമുക്ക് ഇന്ന് പുതിയൊരു വിഷയവുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് കാണാം എന്താണ് ആ വിഷയം. നിങ്ങൾക്ക് ഈ വിഷയം ഉപകാരപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വിഷയത്തിലേക്ക് കടക്കാം. രാഹു മഹാദശ. രാഹു എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. രാഹു മഹാദശയൊക്കെ വരുമ്പോഴത്തേക്ക് പൊതുവെ എല്ലാവർക്കും ഒരു പേടിയാണ്. കാരണം ഈ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരാൻ പോകുന്നു എന്നൊക്കെ നമുക്ക് തോന്നും. കാരണം രാഹുവിനെ പൊതുവെ ഒരു നല്ല ആളായിട്ട് അല്ല, അങ്ങനെ ഒരു ഇമേജ് കിട്ടിയിട്ടുണ്ട് രാഹുവിന്. അപ്പോൾ അത് ശരിയാണോ, അങ്ങനെയാണോ, എല്ലാവർക്കും രാഹു മോശമാണോ? രാഹു മഹാദശ എന്ന് പറയുന്നത് പതിനെട്ട് വർഷത്തോളമാണ് ഉള്ളത്. ഒരു വ്യക്തിക്ക് മഹാ ആ മഹാദശ വരുമ്പോഴത്തേക്ക് തന്നെ അയാൾ പിന്നെ അസാധാരണമായ ചില എന്താ സ്വഭാവ സവിശേഷതകളൊക്കെ ചിലപ്പോൾ കാണിച്ചു തന്നിരിക്കും. അതായത് സാധാരണ ഒരു ലൈഫിൽ നിന്ന് വ്യത്യസ്തമായ ചില സംഗതികൾ അയാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും അത് ചിലപ്പോൾ പോസിറ്റീവ് ആകാം, ചിലപ്പോൾ വളരെ നെഗറ്റീവ് ആകാം. അപ്പൊ അത് നമ്മൾ എങ്ങനെയാണ്, അത് രാഹുവിനെ മാത്രം ബേസ് ചെയ്തിട്ടല്ല, നമ്മുടെ ഗ്രഹനിലയിലെ മറ്റ് ഗ്രഹങ്ങളും അതുപോലെ തന്നെ രാഹുവിന് ബലമുള്ളതാണോ, രാഹു നിൽക്കുന്ന രാശി ഏതാണ്, ഇതെല്ലാം നോക്കിയിട്ട് വേണം നമുക്ക് രാഹുവിനെ മാത്രം, രാഹു മഹാദശ ആയതുകൊണ്ട് മാത്രം നമ്മൾ ജീവിതത്തിൽ നരകയാതന അനുഭവിക്കുന്നു, അല്ലെങ്കിൽ നമുക്കൊന്നും കിട്ടാതെ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്തിനെങ്കിലുമൊക്കെ അടിമപ്പെട്ടു പോകുന്നു, അങ്ങനെ ഒരു തോന്നൽ വരേണ്ട ആവശ്യമില്ല. സാധാരണഗതിയിൽ രാഹുർദശ സമയത്ത് ഏഴര ശനിയോ കണ്ടക ശനിയോ ഒക്കെ കൂടി വരുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും രാഹു നമുക്ക് ഒരു അസാധാരണമായൊരു ധൈര്യം, ഒരു കോൺഫിഡൻസ് ഒക്കെ തരുന്ന ഒരാളാണ്. അപ്പോൾ ആ കോൺഫിഡൻസും ഈ ഏഴര ശനി കാലത്തുണ്ടാകുന്ന ശനി മോശാവസ്ഥയിലൊക്കെ നിൽക്കുന്ന, അതായത് മോശം സ്ഥാനങ്ങളിലൊക്കെ നിൽക്കുന്ന, ബലമില്ലാതെ നിൽക്കുന്ന, അല്ലെങ്കിൽ മൗഢ്യത്തിലായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ നീചത്തിലായിട്ട് നിൽക്കുന്ന, മേടത്തിലൊക്കെ നിൽക്കുന്ന ശനിയാണെങ്കിൽ അത് നീചസ്ഥനാണ്. അപ്പൊ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ രാഹു പിന്നെ ഗുളിക ദൃഷ്ടി വരിക, അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിൽ കൂടി നിൽക്കുന്ന ശനി ആ ആ ആ വ്യക്തിക്ക് രാഹുവിനും ബലയില്ലാത്ത ഒരു സംഗതിയാണ് രാഹുർദശയും. അങ്ങനെ വരുമ്പോൾ രാഹുർദശയും ചിലപ്പോൾ പ്രശ്നകാരകനായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ട് നമുക്ക് തോന്നാം. അതായത് രാഹുവിന് ബലമില്ലാത്ത രാശി, ലഗ്ന പിന്നെ ലഗ്നം അല്ലെങ്കിൽ ലഗ്നത്തോട് കൂടി നിൽക്കുന്ന രാഹു, ആ ലഗ്നത്തിനും ബലയില്ല, ലഗ്നാധിപൻ പോയിട്ട് മോശാവസ്ഥയിലാണ് നിൽക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ചില കോമ്പിനേഷൻസും ചില കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് രാഹു നമ്മളെ ചുറ്റിക്കുന്നത്. അപ്പോൾ രാഹു ദശയിൽ തന്നെ നമുക്ക് ഗവൺമെൻറ് ജോലി കിട്ടുന്ന അതിനുള്ള അവസരം വരുന്നവരുണ്ട്. അപ്പോൾ രാഹുർദശയെ നമ്മൾ പേടിച്ച് ഇരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. പലരും പറയും എനിക്ക് രാഹുർദശയിലാണ് ജോലി കിട്ടിയത്, എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടി, അല്ലെങ്കിൽ എനിക്ക് ഫോറിനിൽ പോയി നല്ല കമ്പനിയിൽ അല്ലെങ്കിൽ ഫോറിൻ കണക്ഷനുള്ള മൾട്ടിനാഷണൽ കമ്പനികളിൽ നല്ല ജോലി കിട്ടി, അല്ലെങ്കിൽ വിദേശ ബന്ധമുള്ള എന്താണ് വിദേശത്ത് തന്നെ താമസിക്കാനുള്ള പി ആർ കിട്ടി, അങ്ങനെ സ്ഥിരതാമസത്തിനുള്ള കാര്യങ്ങൾ കിട്ടി, ഇതൊക്കെ പറയുന്ന പലരെയും നമുക്ക് കാണാം. അപ്പൊ രാഹുവാണ് ഇത് കൊടുക്കുന്നത്. അപ്പം രാഹുർദശ അല്ലെങ്കിൽ രാഹു തീർത്തും മോശകാരകനാണ് അല്ലെങ്കിൽ മോശം മാത്രം ചെയ്യുന്ന ഒരാളാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഏഴര ശനിയും രാഹുർദശയും ഒക്കെ കൂടി വരുന്നൊരു സമയം, രാഹു രാഹുവിന് ബലയില്ല, ശനിക്ക് മോശാവസ്ഥയിൽ കൂടിയുള്ള ഗ്രഹനിലയിൽ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ രാഹു നമുക്ക് തരുന്ന ഒരു മനോവീര്യവും അതിസാഹസികമായ രീതിയിൽ നീങ്ങാനുള്ള ഒരു പ്രവണതയും പിന്നെ അങ്ങനെയൊക്കെ ഉള്ള ഒരു സമയത്ത് ഏഴര ശനിയുടെ പരീക്ഷണ ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ സമയത്ത് ഷോർട്ട് കട്ടുകൾ തേടരുത്. അതുപോലെ തന്നെ കളവ്, ചതി അങ്ങനെയുള്ള ആ മേഖലകളിലേക്ക് നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് പൈസ കയറി വരാം, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു എന്താണ് സാമൂഹ്യമായിട്ട് നമുക്കൊരു കുറച്ച് ഉയർച്ച ഉണ്ടാകും എന്നൊക്കെ പല മോഹന വാഗ്ദാനങ്ങളൊക്കെ ചിലപ്പോൾ നമ്മുടെ മുന്നിലേക്ക് ചിലപ്പോൾ വന്ന് വന്നെന്നിരിക്കാം. എങ്കിൽ പോലും നമ്മൾ ആത്മസംയമനത്തോടുകൂടി ദൈവികമായ ഒരു എന്താണ് കാര്യങ്ങളിൽ അടിയുറച്ച് സത്യസന്ധമായ രീതിയിൽ മുന്നോട്ട് പോയാൽ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലാതെ വരുമ്പോഴാണ് ഈ രാഹുവിൻ്റെ അതിസാഹസികതയും അതുപോലെ മാസ്മരികതയിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകും, ആത്മധൈര്യം കൂട്ടും. അപ്പോൾ നമുക്ക് മറ്റ് ഗ്രഹങ്ങളുടെ ദശാകാലം, പിന്നെ അതായത് ഈ പറഞ്ഞ ഏഴര ശനി, കണ്ടകശനി ഇങ്ങനെയുള്ള കാലഘട്ടങ്ങളിലൂടെ കൂടി മഹാദശ രാഹുവാണ്, രാഹുല് രാഹുവിൻ്റെ അപഹാരാണ്, അല്ലെങ്കിൽ രാഹുവിൻ്റെ ശനിയുടെ അപഹാരാണ്, ശനിക്ക് നീചസ്ഥനായിട്ടാണ് നിൽക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുറച്ചൊന്ന് പരി കുറച്ചൊന്ന് പരിങ്ങണം. കാരണം സത്യസന്ധമായ രീതിയിൽ മാത്രം നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കണം. ആത്മസംയമനത്തിന്റെ കൂടി കാലമാണെന്ന് നമുക്ക് ഓർമ്മയുണ്ടാകണം. അല്ലെങ്കിൽ ചിലപ്പോൾ പണിപാളിപ്പോകാനിടയുണ്ട്. അപ്പൊ ഇതാണ്. അപ്പൊ എല്ലാവർക്കും രാഹു മോശമല്ല, വളരെ അനുകൂലമായി നിൽക്കുന്ന രാഹു, വളരെ ശക്തനമാ ശക്തനായി നിൽക്കുന്ന രാഹു, വളരെ എന്താണ് കോമ്പിനേഷൻ കൊണ്ട്, അതായത് രാഹു പത്തിൽ നിൽക്കുക, അതുപോലെ തന്നെ രാഹുവിന്റെ കൂടെ സൂര്യൻ നിൽക്കുക, ശനി ശക്തനായിട്ട് നോക്കുക പത്തിലേക്ക്, ഇങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ആ രാഹുവിനെ കൊണ്ട്, രാഹുവിന് ബലമുള്ള രാശിയിലാണ് നിൽക്കുന്നതെന്നും വിചാരിച്ചോളൂ. അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ രാഹു തീർച്ചയായിട്ടും സൂര്യൻ നല്ല പ്രതാപന പ്രതാപവാനായിട്ടാണ് നിൽക്കുന്നത്, രാഹു പത്തില് ബലവാനായിട്ടാണ് നിൽക്കുന്നത്, ശനി ആ യുടെ ദൃഷ്ടി അങ്ങോട്ട് വരുന്നുണ്ട്, ശനിയും ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആ രാഹുവിന്റെ മഹാദശയിൽ അല്ലെങ്കിൽ ശനിയുടെ മഹാദശയിൽ അല്ലെങ്കിൽ സൂര്യന്റെ മഹാദശയിലൊക്കെ നമുക്ക് എന്താ വരാം തീർച്ചയായിട്ടും, അല്ലെങ്കിൽ രാഹു മഹാദശയിൽ സൂര്യന്റെ അപഹാര സമയത്ത് ഒക്കെ ഗവൺമെന്റ് ജോലിയൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആറില് ആറാം ഭാവം കൂടി നമ്മൾ നോക്കണം. അപ്പൊ ആറില് ശക്തമായ ഒരു ഗ്രഹം നിൽക്കുകയാണ്, അവിടെ ആറാം ഭാവത്തിനും ബലമുണ്ട്, എങ്കിൽ തീർച്ചയായിട്ടും കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസ് ഒക്കെ ജയിച്ച് നമുക്കൊരു സർക്കാർ ഉദ്യോഗത്തിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം അവിടെ ഈ സമയത്തുണ്ടാവും. അപ്പോൾ രാഹുവിൻ്റെ കാലമാണ് ചിലപ്പോൾ നമുക്ക് ഗവൺമെൻറ് ജോലിയൊക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട്. രാഹു എല്ലാം പെട്ടെന്നാണ് ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരാം. പിന്നെ അതുപോലെ തന്നെ രാഹുർദശാകാലത്ത് തന്നെയാണ് നമുക്ക് വിദേശത്തേക്ക് പോകാനായിട്ടും അവിടെ സ്ഥിരതാമസത്തിനുള്ള വിസ കിട്ടാനോ അല്ലെങ്കിൽ പി ആർ കിട്ടാനോ ഒക്കെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ രാഹുർദശാകാലം വരുമ്പോൾ തീർച്ചയായിട്ടും അത് അനുകൂലമായിട്ട് വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ഒന്ന് അനലൈസ് ചെയ്യണം. എന്താണ് ഏത് ഭാവത്തിൽ എങ്ങനെയൊക്കെ രാഹു ഗ്രഹനിലയിൽ നിൽക്കുമ്പോഴായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇനി നമുക്ക് ഈ രാഹു ഏതൊക്കെ സ്ഥാനങ്ങളിൽ നിൽക്കുമ്പോഴാണ് സർക്കാർ ജോലിക്ക് നമുക്ക് പെട്ടെന്ന് ഈ രാഹുർദന്റെ ദശ വരുന്നു. അപ്പൊ രാഹുൽ ഗ്രഹ ഗ്രഹനിലയിൽ രാഹു പത്തിൽ നിൽക്കുന്നതാണ് ബലവാനായിട്ട്, തീർച്ചയായിട്ടും നമുക്ക് ഗവൺമെന്റ് ജോലി കിട്ടാനുള്ള സാധ്യത വരും. അപ്പൊ അവിടെ നമുക്ക് എക്സാം ഒക്കെ എഴുതുന്ന എഴുതുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവിടെ ആറാം ഭാവവും കൂടി നോക്കണം നമ്മൾ. അപ്പൊ ആറ് ശക്തമായ ഗ്രഹമാണ് ആറാം ഭാവത്തിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ആറാം ഭാവാധിപൻ നല്ല രീതിയിലാണ് പോയി നിൽക്കുന്നത്. അപ്പൊ ആറാം ഭാവമാണ് നമ്മൾ മത്സര പരീക്ഷകളൊക്കെ നോക്കുന്നത്. അപ്പൊ ആറിലെ രാഹു നിൽക്കുക, അതും ഗുണം തന്നെ ചെയ്യും. ആറിൽ രാഹു നിൽക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും രാഹുവിന്റെ മഹാദശയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ പത്തില് രാഹു നിൽക്കുമ്പോഴത്തേക്കാണെങ്കിൽ അധികാരം, ജോലി, ആ പദവി അവിടെ അത് കിട്ടാനുള്ള സാധ്യത. പ്രത്യേകിച്ച് പത്തിലെ രാഹുവും സൂര്യനും കൂടി നിൽക്കുകയാണ്, സൂര്യനും ബലമുള്ള രീതിയിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക്, അല്ലെ പത്തിലെ രാഹു നിൽക്കുക, പിന്നെ രാഹുവിലേക്ക് സൂര്യന്റെ ദൃഷ്ടി വരിക, സൂര്യൻ ഉച്ച പിന്നെ നല്ല ബലത്തിൽ നിൽക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ രാഹുവും സൂര്യനും കൂടി നിൽക്കുക എന്ന് പറയുമ്പോൾ അത് പത്തിലെ രാഹുവും സൂര്യനും ഒക്കെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ അംഗീകാരം, ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടത് എപ്പോഴും നമ്മൾ സൂര്യനെയാണ് കാണുന്നത്. അപ്പൊ രാഹു പത്തിൽ നിൽക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും പദവിയുള്ള ജോലി, അംഗീകാരമുള്ള ജോലികൾ, സർക്കാർ ഉദ്യോഗം ഒക്കെ കിട്ടാനുള്ള ഒരു സാധ്യത അവിടെ തെളിഞ്ഞു വരും. അതുപോലെ തന്നെ ആറിലെ രാഹു ഉച്ചത്തിൽ നിൽക്കുമ്പോഴുമാണെങ്കിലും ഇതുപോലെ പരീക്ഷകളിലൊക്കെ എഴുതിയിട്ടാണല്ലോ നമ്മൾ എക്സാം പാസ്സാകുമ്പോഴാണല്ലോ ലിസ്റ്റിലൊക്കെ വരുന്നത്, അതനുകൂലമായിട്ട് വരും. അതുപോലെ പതിനൊന്നില് രാഹു നിൽക്കുക ബലവാനായിട്ട്, അപ്പൊ നമുക്ക് ലാഭസ്ഥാനത്താണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും I T ടെക്നോളജിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരാളാണ് ഇത്, നെറ്റ്വർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തീർച്ചയായിട്ടും ആ I T മേഖലകളിലൊക്കെ ഉള്ള ആൾക്കാരാണ്. അതുപോലെ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുക, വിദേശ ബന്ധമുള്ള ജോലി അങ്ങനെയൊക്കെ കിട്ടാനും, അതുപോലെ വിദേശത്താണെങ്കിലും ഗവൺമെന്റിന്റെ അംഗീകാരത്തോടു കൂടി നമ്മൾ അങ്ങനെയും ജോലി ചെയ്ത് ചെയ്യുന്നവരുണ്ടല്ലോ, വിദേശ ബന്ധമുള്ള ജോലികൾ വരിക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ I A S I P S അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരീക്ഷകളൊക്കെ എഴുതാനോ അല്ലെങ്കിൽ ഇന്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ വരുന്നതെങ്കിൽ ഈ സൂര്യന്റെ കോമ്പിനേഷനോട് കൂടി നിൽക്കുന്ന രാഹു പത്തില്, അതുപോലെ കുജൻ ബലവാനായിട്ട് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുജൻ ആത്മധൈര്യം, രാഹുവും കുജനും ഒക്കെ, പിന്നെ രാഹു സൂര്യൻ പ്ലസ് കുജൻ ഇങ്ങനെയൊക്കെ പത്തിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ അവിടെ ലഗ്നത്തെ കൂടി നമ്മൾ നോക്കണം, ലഗ്നാധിപനെ നോക്കണം, ഇങ്ങനെയൊക്കെയുള്ള ഓവറോൾ. അതുകൊണ്ടാണ് നമ്മൾ ഒരു രാഹുർദശയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെ വിലയിരുത്തരുത്. കാരണം രാഹു ഏതൊക്കെ പൊസിഷനിൽ നിൽക്കുന്നു, അതിനനുയോജ്യമായി മറ്റ് ഘടകങ്ങളും കൂടി ചേരുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിലുള്ള ഒരു പിന്നെ വിജയം അല്ലെങ്കിൽ വിജയം അല്ലെങ്കിൽ നേട്ടം നമുക്ക് തരാനായിട്ട് ഈ രാഹു ദശയിൽ സാധിക്കും. അതുപോലെ തന്നെ മഹാദശ ഈ പത്തിലൊക്കെ രാഹു നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്, അവിടെ സൂര്യൻ ശക്തനാണ്, ലഗ്നം ശക്തനാണ്, അല്ലെ പത്തിലെ രാഹുവും കുജനും കൂടിയൊക്കെ നിൽക്കുകയാണെങ്കിൽ പോലീസിലൊക്കെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരീക്ഷകളൊക്കെ പാസ്സാകാനൊക്കെ ഈ രാഹു മഹാദശയിൽ വളരെയധികം ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ കുജന്റെ മഹാദശ. അപ്പൊ ഈ മഹാദശകളൊക്കെ ഗ്രഹനിലയിൽ എങ്ങനെയാണോ ഗ്രഹങ്ങളെ രാഹു ഒക്കെ നിൽക്കുന്നതെന്നതിനപ്പുറത്തേക്ക് ഈ നമ്മൾ ആ സമയത്ത് നമ്മൾ ആ എഴുതുന്ന പരീക്ഷ എഴുതുന്ന സമയം അല്ലെങ്കിൽ നമ്മൾ ജോലി നോക്കേണ്ട ആ പ്രായത്തിൽ നമുക്ക് വരുന്ന ദശാകാലങ്ങളും കൂടി നമ്മളൊന്ന് നോക്കണം. ദശാകാലത്തിനും ഒരു പ്രത്യേക പ്രത്യേക പങ്കുണ്ട് ഇവിടെ ജോലിയുടെ കാര്യത്തിലൊക്കെ. തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയുള്ളൊരു കോമ്പിനേഷനിലേക്ക് നിൽക്കുകയാണെങ്കിൽ, അതായത് രാഹു ആറ് അതുപോലെ പത്ത് പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ നിൽക്കുക, ശക്തനായ സൂര്യന്റെ സാന്നിധ്യം ഉണ്ടാകുക, ലഗ്നവും ലഗ്നാധിപനും ബലമുള്ളതായിട്ട് വരിക, ഇങ്ങനെയൊക്കെയുള്ള ചില കോമ്പിനേഷൻസ് വന്നാൽ സർക്കാർ ഉദ്യോഗം ഉറപ്പാണ്. ശനിയും കൂടി നോക്കണം, ശനിയാണ് സ്റ്റെബിലിറ്റി നൽകുന്നത്. അപ്പൊ എന്ത് കാര്യവും രാഹുവിനെ പോലെ എടുത്തു ചാടി പെട്ടെന്ന് വരുന്ന ഒരാ തരുന്ന ഒരാളല്ല ശനി. ജാതകത്തിലെ ശനിയുടെ ആ ഒരു രീതിയും കൂടി എങ്ങനെയാണ്, ഏത് ഭാവത്തിലാണ്, ശനിയുടെ ദൃഷ്ടി പത്തിലേക്ക് വരുന്നുണ്ടോ, ഇതൊക്കെ നോക്കണം നമ്മൾ. അതുപോലെ തന്നെ വിദേശ ബന്ധമായിട്ട് വരുമ്പോഴത്തേക്ക് രാഹുവിനെ നമ്മൾ നോക്കുന്നത് ഒമ്പതിലെ രാഹു, പന്ത്രണ്ടിലെ രാഹു, അതുപോലെ തന്നെ ഏഴിലെ രാഹു, ഇതൊക്കെ നമ്മൾ പലപ്പോഴും ഈ വിദേശ ബന്ധമുള്ള ജോലികളിലേക്കൊക്കെ നമ്മളെ എത്തിക്കും ഈ രാഹു, രാഹു ദശയിൽ മെയിനായിട്ട്. അപ്പൊ രാഹുവിനെ നമ്മൾ തീർച്ചയായിട്ടും രാഹു നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന എത്രയോ ആൾ എത്രയോ ആളുകൾ രാഹു മഹാദശയിലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഉള്ള തലത്തിലേക്കൊക്കെ ഉയരും. അതുപോലെ തന്നെ രാഹു തന്നെയാണ് വരുന്നത് നെറ്റ്വർക്ക് കണക്ട് പതിനൊന്നില് പതിനൊന്നിൻ ഭാവത്തിൽ നിൽക്കുക, സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുക ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതുപോലെ തന്നെ ശനിയായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുക, അങ്ങനെ ഒരുപാട് കോമ്പിനേഷൻസ് അവിടെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കോമ്പിനേഷൻസ് അനുകൂലമായിട്ട് വരുമ്പോൾ നമുക്ക് ഈ പിന്നെ എന്താണ് മത്സര ഇത് ഈ എന്താ രാഷ്ട്രീയം, അതുപോലെ തന്നെ അതായത് പൊതുജനങ്ങളുമായിട്ട് ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കുകയാണല്ലോ. അപ്പൊ ആ രാഷ്ട്രീയ അധികാരങ്ങളൊക്കെ ലഭിക്കാൻ അതുവരെ ചിലപ്പോ എന്താ പറയാ സാധാരണ ഒരു തലത്തിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ശരിക്കും ഒരു സേവനം മാത്രം ഉദ്ദേശിച്ച് പോയിട്ടുള്ള ഒരു ആളാണെങ്കിൽ പോലും ഏഹ് പൊളിറ്റിക്സിലൊക്കെ പെട്ടെന്ന് അധികാരങ്ങളിലേക്കൊക്കെ കയറി വരും. അതാണ് ഒന്ന് ചിന്തിക്കുന്നതിനപ്പുറ ചിന്തിക്കുന്നതിന് അപ്പുറത്തേക്കുള്ള ഒരു ലെവലിലേക്കുള്ള ഒരു വളർച്ച ചിലപ്പോൾ ഈ രാഹു കൊണ്ടുവന്ന് കൊടുക്കാനും സാധ്യതയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും രാഹു ദശയെ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. രാഹു ദശാകാലം വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും രാഹു മോശാവസ്ഥയിലാണ് നിൽക്കുന്നത്, അങ്ങോട്ട് ഗുളിക ദൃഷ്ടിയൊക്കെ വരുന്നതാണ്, ലഗ്നത്തിന് ബലയില്ല, ഇതെല്ലാം വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഭദ്രകാളി ഉപാസന അല്ലെങ്കിൽ ഭദ്രകാളി മന്ത്രങ്ങൾ ഉപയോഗിക്കുക, ദുർഗാ മന്ത്രങ്ങൾ റെഗുലറായിട്ട് ചൊല്ലുക. അതുപോലെ തന്നെ ശനിയെ കൂടി തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ എള്ളെണ്ണ ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ള് തിരി കത്തിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു പോവുക, മഹാദേവനെ പ്രാർത്ഥിക്കുക. ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ രാഹു ദശയെ നമുക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പൊ രാഹു എങ്ങനെയാണ് ഗ്രഹനിലയിൽ നിൽക്കുന്നത് എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് അത് നമുക്ക് അനുകൂലമായിട്ടാണോ അല്ലെങ്കിൽ പ്രതികൂലമായിട്ടാണോ ബാധിക്കുന്നതെന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റുകയുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും രാഹു നമുക്കൊരു ഓവർ കോൺഫിഡൻസ് തരുന്ന ഒരാളാണ്, അതിസാഹസികത തരുന്ന ആളാണ്. പിന്നെ നമുക്ക് ഈ ചെറിയ കുട്ടികൾ ടീനേജ് പ്രായത്തിലൊക്കെ ആണെങ്കിൽ അവർക്ക് രഹസ്യ ബന്ധങ്ങൾ, അതുപോലെ തന്നെ നമ്മളോട് പറയാതെ വീട്ടുകാരറിയാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളൊരു ഒരു ഒരു മാനസികാവസ്ഥയിലേക്ക് അവർ രാഹു ചിലപ്പോൾ എത്തിക്കാം. അതുപോലെ രാത്രി സമയങ്ങളിൽ ഒരുപാട് ഇരുന്നിങ്ങനെ ഫോണോ അല്ലെങ്കിൽ അതുപോലെ ക്യാമറ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ രാഹു ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പം ആ ഒരു കാര്യങ്ങൾ കൂടി അവരതിനകത്തോട്ട് അധികം സമയം സ്പെൻഡ് ചെയ്യുക, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിലുള്ള പഠനം, അത് നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. അവരെ കൂടുതൽ സമയം ഫോൺ ഉപയോഗിക്കാൻ, അത് പ്രത്യേകിച്ച് രാത്രി ഫോണുകൾ അധികം ഉപയോഗിക്കാതിരിക്കാനൊക്കെ കുട്ടികളെ ശ്രദ്ധിക്കുക. പഠനമൊക്കെ എപ്പോഴും വെളുപ്പാ വെളുപ്പിന് പകല് തീർത്ത് വയ്ക്കാനായിട്ട് അവരെ നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ അവർക്ക് ഈ ഷോർട്ട് കട്ടുകളൊക്കെ തേടാനായിട്ട് ഉള്ള ഒരു ടെൻഡൻസിയൊക്കെ വരും. പ്രണയങ്ങളിലൊക്കെ പെടാനുള്ള സാധ്യതകൾ വരും, ലഹരി വസ്തുക്കളോടുള്ള ആസക്തി കൂടാനുള്ള സാധ്യത വരും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അത് അതും കൂടി നമ്മൾ കണക്കാക്കണം. അപ്പൊ രാഹു എപ്പോഴും നമുക്ക് ചില ചില എന്താണ് അൺയൂഷ്വൽ ആയിട്ടുള്ള ബിഹേവിയറൊക്കെ ചിലപ്പോൾ കുട്ടികൾക്ക് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് രാഹു മഹാദശയൊക്കെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും മാതാപിതാക്കൾ അല്ലെങ്കിൽ നമ്മൾ മുതിർന്നവരാണെങ്കിലും നമ്മളുടെ ഒരു ഗ്രഹനില ഒന്ന് അനലൈസ് ചെയ്തിട്ട് ഇതെനിക്ക് ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത്, ഈ രാഹു എനിക്ക് ഫേവറബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ തരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ മാറ്റണം എന്നൊക്കെ തീർച്ചയായിട്ടും അടുത്തുള്ള ഒരു അസ്ട്രോളജറെ കണ്ട് ഒരു അഡ്വൈസ് എടുക്കുന്നതും പരിഹാരങ്ങളില്ലാത്ത പ്രശ്നങ്ങൾ ഭൂമിയിലില്ല എന്ന് മനസ്സിലാക്കി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഈ കാലവും നമുക്ക് സന്തോഷത്തോടെ കടന്നു പോകാൻ അല്ലെങ്കിൽ സന്തോഷത്തോടെ പിന്നെ അതിനെയും ആസ്വദിച്ച് തന്നെ നീങ്ങാനും സാധിക്കും. ഇതാണ് എനിക്കിന്ന് പറയാനുള്ള വിഷയം. തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്ത ഒരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.